പണ്ട് കേരളത്തിൽ മണ്ണാറശാല എന്നൊരു ഇല്ലത്ത് വസുദേവൻ എന്നും ശ്രീദേവി എന്നും പേരുള്ള ഒരു ബ്രാഹ്മണ ദമ്പതികൾ താമസിച്ചിരുന്നു. അവർക്ക് ഒരുപാട് കാലമായി കുട്ടികൾ ഉണ്ടായിരുന്നില്ല. അതിനാൽ അവർ വലിയ ദുഃഖത്തിലായിരുന്നു. അവർ എല്ലാ ദിവസവും നാഗദൈവങ്ങളെ പ്രാർത്ഥിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം നാഗദൈവങ്ങൾ താമസിച്ചിരുന്ന കാവിൽ ഒരു വലിയ തീ പടർന്നു. തീ കണ്ട് വിഷമിച്ച ശ്രീദേവി തന്റെ ജീവൻ പോലും നോക്കാതെ ഓടിച്ചെന്ന് തീയണച്ചു. തീയിൽ പൊള്ളലേറ്റ നാഗങ്ങളെ അവർ വളരെ സ്നേഹത്തോടെ പരിചരിച്ചു. ഇതിൽ സന്തുഷ്ടനായ നാഗരാജാവ് ശ്രീദേവിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. "നിങ്ങൾ എന്റെ ജീവൻ രക്ഷിച്ചു. നിങ്ങളോടുള്ള സ്നേഹത്തിന് പകരമായി ഞാൻ നിങ്ങളുടെ മകനായി ജനിക്കും" എന്ന് നാഗരാജാവ് അനുഗ്രഹിച്ചു. താമസിക്കാതെ ശ്രീദേവിക്ക് രണ്ടു മക്കൾ ജനിച്ചു. ഒരാൾ സാധാരണ മനുഷ്യക്കുഞ്ഞ്, മറ്റേയാൾ അഞ്ചു തലയുള്ള ഒരു ദിവ്യ സർപ്പക്കുഞ്ഞ്. ഈ സർപ്പക്കുഞ്ഞാണ് മണ്ണാറശാലയിലെ നാഗരാജാവ്. രണ്ടു മക്കളും ഒരുമിച്ച് വളർന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അഞ്ചു തലയുള്ള സർപ്പക്കുഞ്ഞായ നാഗരാജാവ് താൻ ഇനി ഇല്ലത്തെ നിലവറയിൽ തപസ്സ് ചെയ്യാൻ പോകുകയാണെന്നും അവിടെയിരുന്ന് ഈ ഇല്ലത്തെയും ലോകത്തെയും അനുഗ്രഹിക്കാമെന്നും അമ്മയോട് പറഞ്ഞു. അങ്ങനെ നാഗരാജാവ് നിലവറയിൽ സമാധിയായി. അവിടത്തെ പൂജകൾ ചെയ്യാനും നാഗങ്ങളെ നോക്കാനും നാഗരാജാവ് തന്റെ അമ്മയായ ശ്രീദേവി അന്തർജനത്തെ ചുമതലപ്പെടുത്തി. അന്നുമുതൽ ആ ഇല്ലത്തെ ഏറ്റവും മുതിർന്ന സ്ത്രീ മണ്ണാറശാല അമ്മയായി നാഗരാജാവിന്റെ പൂജകൾ നടത്തിവരുന്നു. നാഗരാജാവിന്റെ അമ്മയുടെ സ്ഥാനമാണ് അവർക്ക്. അങ്ങനെയാണ് മണ്ണാറശാല നാഗരാജാ ക്ഷേത്രം ഉണ്ടായത്. ഇന്നും അവിടെയുള്ള മണ്ണാറശാല അമ്മയാണ് നാഗദൈവങ്ങൾക്ക് പൂജകൾ ചെയ്യുന്നത്.